2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് തൊട്ടു മുമ്പ് രമേശ് ചെന്നിത്തല ജാഥ ക്യാപ്റ്റനായിക്കൊണ്ട് കേരളത്തിലെമ്പാടും നടത്തിയ ഒരു UDFന്റെ പരിപാടിയായിരുന്നു പടയൊരുക്കം. പടയൊരുക്കം നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അതൊന്നും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ഫലമോ രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. പകരം VD SATHEESAN പ്രതിപക്ഷ നേതാവാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും 2026-ലേക്ക് എത്തുമ്പോൾ UDFന് അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഉൾപാർട്ടി സമരമൊന്നും തന്നെ നടത്താതിരിക്കാൻ ബോധപൂർവം രമേശ് ചെന്നിത്തല തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാതെ മാറി നിൽക്കുകയാണ്. ആലപ്പുഴയിൽ ഉൾപ്പെടെ പൊതുപരിപാടികൾ കോൺഗ്രസ് സംഘടിപ്പിക്കുമ്പോഴും KSUവിൻ്റെയോ യൂത്ത് കോൺഗ്രസിൻ്റെയോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും അതൊക്കെ ഉദ്ഘാടനം ചെയ്യാനും അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുവാനും VD SATHEESAN എത്തുമ്പോൾ രമേശ് ചെന്നിത്തല ബോധപൂർവം മാറി നിൽക്കുന്നു എന്നൊരു ധ്വനി CPIM ചാനലുകൾ തള്ളിവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല അദ്ദേഹം കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന് എല്ലായിടത്തും സ്വീകാര്യതയുമുണ്ട്. സഖ്യകക്ഷികൾക്കിടയിലും അദ്ദേഹത്തിന് മതിപ്പുണ്ട്. ലീഗായിരുന്നാലും ജോസഫ് വിഭാഗമായിരുന്നാലും ഒക്കെ വലിയ തോതിൽ രമേശ് ചെന്നിത്തലയെ അംഗീകരിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ VD സതീശനായാലും രമേശ് ചെന്നിത്തലയായിരുന്നാലും അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവൻ CPIM-നാണ്. CPIM-ന്റെ ക്യാപ്സ്യൂളുകൾ കഴിക്കുന്നവർക്ക് അതൊക്കെ കാണുമ്പോൾ വലിയ കണ്ണുകടിയാണ്. കാരണം അധികാരം നിലനിർത്താൻ ഇനി ആകെയുള്ള വഴി UDFിൽ തമ്മിൽ തല്ല് രൂക്ഷമാണ് എന്ന് വരുത്തി തീർക്കുക. അതുവഴി കോൺഗ്രസിന്റെ കെട്ടുറപ്പ് ഇല്ലായ്മ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും അതൊരു ന്യൂസായി ഫ്ലാഷായി പറഞ്ഞു കൊടുത്താൽ പിന്നീട് അത് വെച്ച് വോട്ട് കൃത്യമായി പെട്ടിയിലെത്തിക്കാമെന്നൊക്കെയാണ് സഖാക്കന്മാരുടെ വിചാരം. അതായത് പഴയ പരിപാടി തന്നെ വീണ്ടും ആവർത്തിക്കാനുള്ള സഖാക്കന്മാരുടെ ശ്രമമാണ് നടത്തി വരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഇത്തവണ ഇടതുപക്ഷത്തിന് കാണില്ല എന്ന് അവർക്ക് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഇനി ഇതല്ലാതെ മറ്റ് പോംവഴികളില്ല എന്നൊരു അഭിപ്രായത്തിലേക്കാണ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാടായിരുന്നാലും തൃക്കാക്കരയായിരുന്നാലും UDFന്റെ വിജയം എന്നത് അന്തിമമായിരുന്നു. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഒക്കെ നേടിയ മിന്നുന്ന വിജയം, പാലക്കാടും നിലമ്പൂരുമൊക്കെ നേടിയെടുത്ത വലിയ രീതിയിലുള്ള ഒരു ആശ്വാസകരമായ വിജയം, അതിൻ്റെ ക്രെഡിറ്റ് അത് VD സതീശനാണോ രമേശ് ചെന്നിത്തലയ്ക്കാണോ നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിപ്പോൾ കോലിട്ട് കുത്തുകയാണ് CPIM നേതാക്കൾ. CPIM സ്വന്തമായിട്ട് പറയാൻ ഇതിനകത്ത് ഭരണ നേട്ടങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അതിൻ്റെ നേട്ടം കൊയ്തെടുക്കാൻ കഴിയുമോ എന്നുള്ള റിസർച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ രമേശ് ചെന്നിത്തലയോ സതീശനോ ആ നിലയ്ക്ക് ഒന്നും പറയുന്നുമില്ല. അതാണ് CPIM-നെ ഇപ്പോൾ ഉറക്കം കെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം.